നമ്മൾ കുറച്ച് നാൾ മുമ്പ് ക്രോഷേൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചൊരു ചോദ്യമായിരുന്നു, നിങ്ങൾക്ക് ക്രോഷ വീഡിയോസ് കാണാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരുപാട് പേർക്ക് ക്രോഷ വീഡിയോസ് കാണാനും അതൊക്കെ പഠിക്കണമെന്നും ആഗ്രഹമുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. എനിക്ക് കുറച്ച് നാളായിട്ടുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു ക്രോഷ പഠിക്കണമെന്നുള്ളത്. പണ്ട് ചെറുപ്പത്തിലൊന്നും എനിക്ക് ഇതിനെ പറ്റിയിട്ട് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഈ അടുത്താണ് ഞാൻ ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്നതും പഠിക്കണമെന്ന് ഒരുപാട് ആഗ്രഹം വന്നത്. അങ്ങനെ ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ വെറുതെ ഇരുന്ന് കാണും ഇങ്ങനെ, പക്ഷെ ഒന്നും മനസ്സിലാവില്ലെങ്കിലും അങ്ങനെ കണ്ടു നോക്കുമായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ച് ഞാനൊരു ചെറിയ ഒരു ക്രോഷ കിറ്റ് വാങ്ങി. പിന്നെ ഞാൻ യൂട്യൂബിൽ ഓരോ വീഡിയോസൊക്കെ കണ്ടിട്ട് പ്രാക്ടീസ് ചെയ്തു. പ്രാക്ടീസ് ചെയ്യുമ്പോൾ ആദ്യം എനിക്ക് ഭയങ്കര ഹാർഡായിട്ടാണ് തോന്നിയത്, ഒരു പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ രണ്ട് മൂന്ന് ദിവസം ഗിവ് അപ്പ് ചെയ്യാതെ കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് ഇരുന്ന് പഠിച്ചു. പഠിച്ച് പിന്നെ ഓരോ വർക്കൊക്കെ നോക്കി ചെയ്യുമ്പോൾ പതിയെ പതിയെ ഇമ്പ്രൂവ് ആയി വന്നു. ഫസ്റ്റൊക്കെ ചെയ്യുമ്പോൾ കുറേ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു, പഠിക്കാൻ പറ്റില്ല എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് ഗിവ് അപ്പ് ചെയ്യാതെ എനിക്ക് പറ്റുമെന്നുള്ളൊരു രീതിയിൽ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് പഠിക്കാൻ പറ്റി. ക്രോഷ ട്രൈ ചെയ്ത് നോക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, എത്ര ഹാർഡായിട്ട് തോന്നിയാലും നിങ്ങളത് ഗിവ് അപ്പ് ചെയ്യാതെ വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ ഫസ്റ്റ് പ്രൊജക്റ്റ് ഏതാണെന്ന് വെച്ചാൽ ആ മൂലക്കിരിക്കുന്ന ആ ഒരു മഷ്റൂം ആണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൽ ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ട്. പക്ഷേ എന്തായാലും എനിക്ക് അത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനത് ഡെസ്കിൽ തന്നെ വെക്കാൻ കാരണം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മിനി കീ ചെയിൻ ആണ് കേട്ടോ. അപ്പോൾ ഒരാൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് ഉണ്ടാക്കുമെന്നുള്ളത്. കുറേ നാളായി ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യമാണ് ക്യാരറ്റ് ഉണ്ടാക്കണമെന്നുള്ളത്. അപ്പോൾ ഞാൻ ഇത് കീ ചെയിൻ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഇത്ര വലിപ്പം പ്രതീക്ഷിച്ചില്ലായിരുന്നു, പക്ഷേ ഇത് കുറച്ചും കൂടി വലുതാണ്. എന്തായാലും കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, നല്ല ക്യൂട്ടായിട്ട് തന്നെ ഉണ്ട്. ക്രോഷ അറിയാവുന്നവർക്ക് വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ പാറ്റേൺ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ നോക്കിയിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ക്രോഷ പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ എന്തായാലും keep practising, you can do it. നമ്മളൊരു കാര്യം സാധിച്ചെടുക്കണമെന്ന് വിചാരിച്ചാൽ നിങ്ങൾ അതിൻ്റെ ഫുൾ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ആ കാര്യം ചെയ്തെടുക്കാൻ പറ്റും. ഒരുപാട് പേര് ട്യൂട്ടോറിയൽ ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ആദ്യം നമ്മൾ പഠിച്ചെടുക്കേണ്ടത് കുറച്ച് ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചസ് ആണ്. അത് അറിയാമെങ്കിൽ നമുക്ക് ഏത് ട്യൂട്ടോറിയൽ കണ്ടാലും പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്ത് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് അതിൻ്റെയൊക്കെ ഒരു ഒരു ലോങ് വീഡിയോ എന്തായാലും ചെയ്യാം കേട്ടോ.